ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സൗണ്ടില്ലേ?
എൻ്റെ വീട്ടിൽ ഒരു ഫിഷ് ടാങ്കിൽ കുറച്ച് ഗ്ലോ ഫിഷുകളുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു 4 റെഡ് വാങ്ങിച്ചുകൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു.
സൗണ്ടില്ലേ?
ഇന്ന് അപ്പോൾ നോക്കിയപ്പോൾ പച്ച കളറിലുള്ള കുറവായതുകൊണ്ട് ഇന്ന് 2 പച്ച കളറിലുള്ള വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു മണിക്കൂറിന് മുമ്പേ ഇത് ടാങ്കിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ഇവരെ കൂടെ വിടാം, ഈ പുതിയ അതിഥികളെ ഇവരെ കൂടെ വിടാം. അപ്പോൾ ഞാൻ അക്വേറിയത്തിൽ നിന്നുള്ള വെള്ളം ഇതിനകത്തൊഴിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അക്വേറിയത്തിൽ നിന്നുള്ള വെള്ളം വിശ്വസിക്കാൻ കഴിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും മീനുകൾക്ക് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ഈ യവന്മാരെ ഓരോരുത്തരായിട്ട് ഇതിനകത്ത് പിടിച്ച് വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ആദ്യത്തെ ഒരുത്തനെ പിടിച്ചു, അവൻ കയ്യിൽ നിന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. രണ്ടാമതൊരാളെ കൂടെ പിടിക്കാം. അവന് കയ്യിൽ നിന്നിറങ്ങി ഓടാൻ വലിയ പ്രയാസം, എന്നാലും വിട്ടുകഴിഞ്ഞു. കൂടാതെ ഇവർക്ക് പാർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്തിരിത്തോപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ലുഡ്വിജിയ പാലസ്റ്റിസ് എന്ന ഇനത്തിൽപ്പെട്ട 2 ചെടികൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഒന്ന് സൂപ്പർ റെഡും ഒന്ന് repense എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടതാണ്. ഇവ അക്വേറിയത്തിൽ സ്ഥാപിച്ചു കൊടുക്കാം. അക്വേറിയങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ജനപ്രിയ ചെടിയാണിത്. ഈ ചെടികൾ 10 സെൻറ്റിമീറ്റർ മുതൽ 30 സെൻറ്റിമീറ്റർ ഉയരത്തിൽ വളരാൻ കഴിയും. ചെറിയ പ്രകാശമോ കൂടുതൽ പ്രകാശം ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല. വെളിച്ചമുള്ള സ്ഥലത്ത് ഇത് അക്വേറിയങ്ങൾ വളരുന്നതാണ്. അപ്പോൾ ഇവയെ നമുക്ക് ഇതിനകത്തൊന്ന് സ്ഥാപിച്ചു കൊടുക്കാം. അപ്പോൾ ഇവർക്ക് വന്ന് ഒളിച്ചിരിക്കാനും അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ഇത് റപ്പൻസാണ്, ഇത് സൂപ്പർ റെഡ് ഇനമാണ്. അപ്പോൾ ഇവരെയും കൂടെ അതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അവർക്ക് നല്ല കളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ഈ ഫിഷിൻ്റെ വേസ്റ്റുകളെല്ലാം ഈ ചെടികൾ വലിച്ചെടുത്ത് വെള്ളത്തെ ശുദ്ധീകരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചു വെച്ചത്. കൂടെ പിന്നെ ഇവർക്ക് ഒളിച്ചിരിക്കാനുള്ള സ്ഥലവും ഉണ്ടാവും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.